നമ്മളിപ്പോ ജനങ്ങളാണത് തീരുമാനിക്കുക.
അങ്ങനെ.
ആ, ഞാൻ അങ്ങോട്ട് ആ, അതാ അവിടെ ഉണ്ട് പോരാ.
സാബിയെ, നമുക്ക് സൽമാനെ ഇനി മന്തി അടയാളത്തിൽ നിർത്താം.
സൽമാനെ കുഴിമന്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തുക.
ആമി, അതാമീന്നോ?
കുഴിമന്തി അടയാളം, സൽമാന്റെ അടയാളം കുഴിമന്തിയാണ്. അവിടെ അബുദാബി ഇറങ്ങിയ വൈക്കന്നെ ഉറങ്ങി നീച്ചിക്കല്ലേ, ആശാന്റെ വിചാരം ഉച്ചയിക്കണു. 7:30 മണിക്ക് 8 മണിക്കേറ്റ് ഇറങ്ങിക്കണത്. അതാ പറയാ മന്തി വേണമെന്ന്. എവിടുന്ന് രാവിലെ മന്തിട്ടാ? ജയിക്കണം. ഏത് ജയിക്കണം?
ഏത്?
ഇത് ഇതാ ഇതാ. ഏയ്, ഇതല്ലേ?
ഐഷ്.
ഇതാ ഇന്നെന്തായിക്കണോ? താമരയിക്കണോ?
കയ്യാണ്. ആ, അപ്പൊ മന്തി അട ജി നിക്കണില്ലേ? എന്നോട് ഇന്നലെ പറഞ്ഞു.
കയ്യാണ്. ചകുവേരുടെ നേരെ, ചകുവേരുടെ നേരെ.
പോണം പോണം പോണം.
എടാ, സൽമാന് കുഴിമന്തി അടയാളത്തിൽ വോട്ട് ചെയ്യണ്ട കേട്ടോ സർബുട്ടിയാ.
സൽമാന്റെ അടയാളം കുഴിമന്തി, എന്റെ അടയാളം ചിക്കൻ പീസ്.
മന ഈ പറ, ഇജ്ജ് ഇലക്ഷൻ നിൽക്കുന്നുണ്ടോ? നിൽക്കണുണ്ടോ?
അത് വേറെ ആൾക്കാർ നമ്മളോട് മെസ്സേജ് അയച്ചു.
ഏ, ഉണ്ടപ്പായി നിർത്തിയല്ലോ നമുക്ക്.
ഞാൻ ഉണ്ടാക്കി കൊടുത്തോ, ഒന്ന് ശ്രദ്ധിച്ചോളാം.
ഉണ്ടപ്പായേ, ഇലക്ഷൻ ജയിക്കുവോ?
ആ.
എന്നാ സൽമ വോട്ട് ചോദിച്ചാൻ വരും.
അല്ല, ഞാൻ ഇലക്ഷനിൽ നിന്ന ഏത് പാർട്ടിക്കാ നിക്കണ്ടത് പറയാം.
നിക്കണം.
ഏനി ഞാൻ
ഇതിപ്പോ എലക്ഷൻ വമ്പൻ ചർച്ചയാണല്ലോ അല്ലേ? എലക്ഷൻ മൂഡില്.
യുവാവു ഞമ്മളാണ്ട്.
ഇത് നമ്മളാളല്ലേ?
ജമാലിന്റെ കൂടിയിൽ എന്താ ഇടുക? ജമാലിന്റെ കൂടിയിൽ ജയിച്ചാല് ഉണ്ടോ?
ഗുണ്ട് ഗുണ്ട് പൊട്ടി.
ഏ, ഓ രണ്ടാളെ.
മൂന്ന്
ആര് വന്നാലും ഇവിടെ.
ഇയാൾ ഇതിന്ന് മാറൂല. ഇതിന്ന് മാറൂല. എന്തെന്നെ കൊടുത്താലും തന്നെ. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, ജാഥ പോണണ്ട മാറി കേറുന്നുണ്ട്. അതെന്താ?
ആ, അത് നോക്കണം കേട്ടോ.
ഇതിന്നിറങ്ങി അതിക്ക് കയറണം, അതിന്നിറങ്ങി ഇതിക്ക് കയറണം. എന്ത് സംഭവം?
മൂന്ന് വോട്ട്, മൂന്ന് മൂന്ന് മൂന്ന്.
100 വോട്ട്, ആ 100 വോട്ട്, ആ.
അയ്യായി ജയിക്കും.
കൈ ജയിക്കും.
കുഴപ്പമില്ല.
ആടാ സാ.
100 വോട്ടിന് കൈ ജയിക്കും എന്ന് പറയുന്നു മക്കളെ.
അത്
അല്ല, ഒരു സംശയമുണ്ട്. ഇനി അഥവാ നമ്മൾ തോറ്റു വിചാരിക്കും.
തോൽക്കൂല.
ജനങ്ങളല്ലേ വോട്ട് ചെയ്യണ്ടേ?
ഇല്ല.
നമ്മള് തോറ്റു വിചാരിക്കുക.
ഇല്ല.
അപ്പൊ ഇജ്ജ് മറ്റേ പാർട്ടിന്റെ ജാഥ പോകും. അതെ, നമ്മളിപ്പോ ജനങ്ങളാണല്ലോ തീരുമാനിക്കുക. ആ, ഞാൻ അങ്ങോട്ട് പറയട്ടെ, അങ്ങോട്ട് പറയട്ടെ, അങ്ങോട്ട് പറയട്ടെ. ആ.
ഉണ്ടപ്പായേ, തോക്കണ കാര്യം ഇജ്ജ് പറയണ്ട, തോൽക്കൂല.
അതെ, ഞാൻ പറയണ കേക്ക്.
കയ്യല്ല, കോണിയാണ് പറയുന്നത്.
കട്ടകാലത്തിന് നമ്മൾ തോറ്റു വിചാരിക്കും. ഇജ്ജ് മറ്റുള്ള ജാതി പോകും.
അതൊക്കെ പോ, അത് പോ.
ഇജ്ജ് പറയുമ്പോ മുണ്ടിട്ടില്ലേ?
ഇവിടെ ലൈറ്റ് ഉദ്ഘാടനത്തിന് വന്നപ്പോ ഞങ്ങള് മമ്മിക്കുട്ടിയുടെ ആളായിരുന്നു.
ആ.
കാവ്യേ.
വാടാ, വാടാ, ആ. ആ.
ഇനി ഞാനൊന്ന് പറയട്ടെ.
പാക്കും തണ്ടി പാക്കും.
ചെണ്ടി ബാറ്റും ഒക്കെ കൊണ്ടിരുന്ന അറിയണേ. അല്ലേ, ഒരു കാര്യം പറയട്ടെ, മക്കളെ കേൾക്കണ്ട.
കിക്ക് അടിച്ചു പോകും.
ആയിക്കോട്ടെ.
ഏയ്, ഏയ്, ഏയ്.
ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ, ഇവിടെ നിക്ക്. ഇനി ഇലക്ഷനാണ്. ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് ഉണ്ടായിക്കോ.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പറയട്ടെ.
ആ.
ഇനി ഞാൻ പറയട്ടെ.
തോക്കണ കാര്യമില്ല, തോക്കണ കാര്യം സംസാരിച്ചണ്ട.
തോൽക്കല്ലേ, ഞാനൊന്ന് പറയട്ടെ.
ഇവിടെ ലൈറ്റ് മമ്മിക്കുട്ടി വന്നപ്പോ മമ്മിക്കുട്ടിയൊപ്പം നിന്നു.
ഇല്ല.
അതെ, ഇനി ഞാൻ പറയട്ടെ. ഹലോ സുഹൃത്തെ, ലാസ്റ്റ് ചോദ്യമാണ്. ഇനി നിക്ക്, ഞമ്മക്ക് ഈ ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ജനങ്ങളല്ലേ? അഥവാ കഷ്ടകാലത്തിന് നമ്മൾ തോറ്റു വിചാരിക്കും.
ഏയ്.
ഞാൻ അങ്ങോട്ട് പറയട്ടെ, ഇങ്ങോട്ട് പറ.
അത് വിചാരിച്ചണ്ട.
നിക്ക്, അപ്പൊ ഇതിന്റെ ജാഥ ധ്യാനം വരും. ഇതിന്റെ ജാഥ അരിവാൾ ചുറ്റിക നക്ഷത്രം വരും. അല്ല, ഒരു ഉദാഹരണം.
അത് വേണ്ട.
അപ്പൊ ഇജ്ജ് ഓലെ ജാതി കേറുവാ, ജാതി കേറുവാ. എന്താ
അയാളില്ല.
ഓല് ബാൻഡും ചെണ്ടായിട്ട് വന്ന ഓലെ ജാതി കേറുവാ. ഏടാ കള്ള, കഴിഞ്ഞ കൊല്ലേ രണ്ട് ജാഥ പോകുമ്പോ നിന്ന് ഇറങ്ങി ചായി കയറിയതാ. ഓലെ വണ്ടി കയറിയില്ലേ? ഓലെ വണ്ടി ഈ വണ്ടി കയറിയില്ലേ?
തോൽക്കണ കാര്യം അവിടെ ചർച്ച ചെയ്യാൻ പാടില്ല.
ഇത് മക്കളെ നിങ്ങൾ എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ജയിച്ച ടീമിന്റെ കൂടെ നിൽക്കുന്ന ആളാണ് ഇയാള്.
ഐ.
അത് കൂടി പറയാം. ആ.
ചാനലുകളാണ് കവർ ചെയ്യണത്.
അള്ളാ, ചേട്ടനൊന്നുമല്ല.
സൽമാനെ.
മൂന്ന് ഒഴിവുണ്ടോ? പറയണം. ഇലക്ഷനിൽ ഒഴിവുണ്ടോ?
ഹസീന.
ഹസീനെ.
ഹസീന പാറ.
ഹസീന, ഹസീന.
അപ്പൊ കാൻഡിഡേറ്റ് ആയി.
ഹസീന, ഹസീന.